കേരള വാട്ടർ അതോറിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് അല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയിൽ ഒരു എട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുകൊണ്ട് എട്ട് വർഷമെങ്കിലുമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അല്ലെങ്കിൽ നോൺ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അല്ലെങ്കിൽ ക്ലാസ് ഫോർ പോലെയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ആകെ ഇപ്പോൾ നാല് വേക്കൻസികളാണുള്ളത്. ശമ്പള സ്കെയിൽ പറയുന്നത് അമ്പത്തി മൂവായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ അപേക്ഷിക്കുന്നവർ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവരുടെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മോഡൽ ഈ നോട്ടിഫിക്കേഷനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. W W W dot Kerala P S C dot G O V dot I എന്ന സൈറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് ക്ലിക്ക് ചെയ്താൽ ഈ നമ്പർ മുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ കിട്ടും. അതിനകത്ത് ഈ മോഡൽ കൊടുത്തിട്ടുണ്ട്. ആ മോഡൽ വെച്ച് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ B Tech civil engineering, mechanical engineering, chemical engineering എന്നിവ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എട്ട് വർഷമെങ്കിലും കേരള വാട്ടർ അതോറിറ്റിയിൽ ഇപ്പം നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നോൺ മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ക്ലാസ് ഫോറൊക്കെ വർക്ക് ചെയ്യുന്നവർ എലിജിബിൾ ആയിട്ടുള്ളവർക്കൊക്കെ ഇതിനൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതാണെന്ന് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.